പ്രാപ്പോയിൽ ഉദയസൂര്യൻ പുരുഷ സ്വയം സഹായ സംഘം വാർഷികം ആഘോഷിച്ചു. പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ 14-ാമത് വാർഷികാഘോഷത്തിൽ പയ്യന്നൂർ തഹസിൽദാർ വി കെ രാജൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രാപ്പോയിൽ ഉദയസൂര്യൻ പുരുഷ സ്വയം സഹായ സംഘം 14-ാമത് വാർഷികം ആഘോഷിച്ചു. സാമൂഹ്യരംഗത്ത് സേവന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സംഘടിപ്പിച്ച് പ്രവർത്തിക്കുന്ന പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ വാർഷിക യോഗത്തിൽ പയ്യന്നൂർ തഹസിൽദാർ വി കെ രാജൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
ഈ രംഗത്ത് നടന്നു വരികയാണ്. പഴയതുപോലെയല്ല. സ്ത്രീകൾക്ക് ഒക്കെയാണെങ്കിൽ തന്നെ 10-ഓ 50,000 രൂപ പോലും പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് വായ്പ കിട്ടുന്ന രീതിയിലേക്ക് ചില സംഘങ്ങൾ 2 ലക്ഷം രൂപ വരെയൊക്കെ കൊടുക്കുന്ന സംഘങ്ങൾ നമ്മുടെ ഈ ഗ്രാമത്തിൽ തന്നെ നിരവധിയുണ്ട്. യാതൊരു രേഖകളും ഇല്ലാതെ തന്നെ സ്ത്രീകൾക്ക് പോലും ഒന്നോ രണ്ടോ ലക്ഷം രൂപ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനായിട്ട് കിട്ടത്തക്ക രീതിയിലേക്ക് ഇത്തരത്തിലുള്ള ചെറു സംഘങ്ങൾ വളരുകയും അവ അതിലെ മെമ്പർമാരുടെ പ്രവർത്തനത്തെ, മെമ്പർമാരുടെ സാമ്പത്തികവും മറ്റുമായ ആവശ്യങ്ങളെ വലിയൊരളവിൽ തന്നെ പരിഹരിക്കാൻ ഉതകുന്ന രീതിയിലേക്ക് സംഘങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു 50 വർഷം മുമ്പാണ് സഹകരണ സംഘങ്ങളായിരുന്നു വളരെ ശക്തമായിട്ട് കേരളത്തിൽ വേരുറപ്പിച്ചിട്ടുണ്ട്. എകെജിയുടെ നേതൃത്വത്തിലുണ്ടായിട്ടുള്ള സഹകരണ പ്രസ്ഥാനങ്ങൾ കേരളത്തിലാകെ തന്നെ വളരുന്നതിന് എകെജി വഹിച്ച പങ്ക്, വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എകെജി.
യോഗത്തിൽ സംഘം പ്രസിഡന്റ് എൻ റഷീദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ആർ സന്തോഷ് സ്വാഗതം പറഞ്ഞു. സംഘത്തിന്റെ പുതിയ ഭാരവാഹികൾക്ക് യോഗത്തിൽ വെച്ച് ചുമതല കൈമാറി. V M Joseph president, P Yusuf secretary, Mejo Varghese treasurer, V V Narayanan, N Rasheed, K R Santhosh, P Santhosh എന്നിവർ അംഗങ്ങളുമായുള്ള കമ്മിറ്റിയാണ് ചുമതലയേറ്റത്. യോഗത്തിന് ശേഷം സ്നേഹവിരുന്നും നടന്നു.